ഈ കേസ് 2 വർഷമായി തുടരുന്നതാണ്. 2022 ഓഗസ്റ്റ് 17-ന് CBI case register ചെയ്തതാണ്. ഓഗസ്റ്റ് 22-ന് കേസിൽ എന്നെ ചോദ്യം ചെയ്തു. എനിക്കെതിരെ ഏതെങ്കിലും കോടതിയുടെ നിർദ്ദേശമില്ല. എന്തെങ്കിലും ആരോപണം എൻ്റെ പേരിൽ ഉണ്ടായിരുന്നില്ല. CBI ഈ കേസിൽ 21,000 പേജ് രേഖകൾ കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. 200-ലധികം സാക്ഷികളുടെ മൊഴിയെടുത്തിട്ടുണ്ട്. ED ഈ കേസിൽ 30,000 പേജ് രേഖകൾ കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി പരിശോധിച്ചാൽ ഇത്രയും പേജുകളിൽ എൻ്റെ പേര് ആകെ വരുന്നത് 4 സ്റ്റേറ്റ്മെന്റുകളിൽ മാത്രമാണ്. ഒന്ന് മനീഷ് സിസോദിയയുടെ സെക്രട്ടറി നൽകിയ സ്റ്റേറ്റ്മെന്റിലാണ്. അദ്ദേഹം ഇതാണ് പറഞ്ഞത്: ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്ന മനീഷ് സിസോദിയ എക്സൈസ് വകുപ്പിൻ്റെതായി ചില രേഖകൾ കൈമാറി. എനിക്ക് പൈസ തന്നെന്നോ മറ്റെന്തെങ്കിലും തന്നെന്നോ അല്ല, തൻ്റെ മുന്നിൽ വെച്ച് മനീഷ് സിസോദിയ അരവിന്ദ് കെജ്രിവാളിന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ചില രേഖകൾ നൽകി എന്നാണ് പറഞ്ഞത്. MLA-മാരും മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമൊക്കെയായി നിരവധി പേർ എന്നെ കാണാറുണ്ട്. അവർ പല ഫയലുകളും നൽകാറുണ്ട്. ഏതിലൊക്കെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് എനിക്കെങ്ങനെയാണ് അറിയുക? പക്ഷേ ഒരു സിറ്റിംഗ് മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ ഈ കാരണം മതിയോ? രണ്ടാമത്തേത് MSR Magunta Srinivasulu Reddy. ഇദ്ദേഹം ജഗൻ റെഡ്ഡിയുടെ പാർട്ടിയുടെ MP ആയിരുന്നു. 2021 മാർച്ച് 16-ന് വൈകിട്ട് 4:30-ന് എൻ്റെ വീട്ടിലേക്ക് വന്നു. അതിന് 10 ദിവസം മുമ്പ് അദ്ദേഹം എൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. MP ആണെന്നും 10 മിനിറ്റ് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് സമയം വേണമെന്നും ആവശ്യപ്പെട്ടു. അന്ന് ഞാൻ നല്ല തിരക്കിലായിരുന്നു. അദ്ദേഹം വന്ന ഉടൻ പറഞ്ഞു, അദ്ദേഹത്തിന് ദില്ലിയിൽ ഒരു ഫാമിലി ചാരിറ്റബിൾ ട്രസ്റ്റ് ആരംഭിക്കണം, അതിന് ഭൂമി വേണം. ഇതായിരുന്നു ആവശ്യം. ഭൂമി എൻ്റെ കീഴിലല്ല, അത് ലഫ്റ്റനന്റ് ഗവർണറുടെ അധികാര പരിധിയിലാണ് എന്ന് ഞാൻ അദ്ദേഹത്തെ അറിയിച്ചു. നിങ്ങൾ എനിക്ക് കത്ത് നൽകൂ, ഞാൻ LGക്ക് അത് ഫോർവേഡ് ചെയ്യാം. ഇതായിരുന്നു അവിടെ നടന്ന സംഭാഷണം. 2022 ഡിസംബർ 16-ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നു. അദ്ദേഹത്തോട് അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദിച്ചു, നിങ്ങൾ കെജ്രിവാളിനെ കണ്ടിരുന്നോ എന്ന്. അദ്ദേഹം പറഞ്ഞു, അതെ കണ്ടു. ഫാമിലി ട്രസ്റ്റിന് ഭൂമി കിട്ടാനായി മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു എന്ന് അദ്ദേഹം അറിയിച്ചു. 17-ാം വകുപ്പ് പ്രകാരമായിരുന്നു ഈ മൊഴിയെടുപ്പ്. ED അദ്ദേഹത്തിന്റെ മൊഴിയിൽ തൃപ്തരല്ലായിരുന്നു. 5 മാസത്തിനു ശേഷം ഫെബ്രുവരി 10-ന് അദ്ദേഹത്തിന്റെ മകൻ രാഘവ് മഗുന്തയെ ചോദ്യം ചെയ്യുന്നു. മകനെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് എനിക്കെതിരെ മഗുന്ത ശ്രീനിവാസുലു റെഡ്ഡിയോട് സ്റ്റേറ്റ്മെന്റ് നൽകാൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹം എനിക്കെതിരെ മൊഴി നൽകിയ ശേഷമായിരുന്നു മകനെ വിട്ടയച്ചത്. ഒക്ടോബർ 3-ന് അദ്ദേഹത്തിന് മാപ്പ് നൽകുന്നു. ED 3 തവണയാണ് MSRന്റെ മൊഴി രേഖപ്പെടുത്തിയത്. ഇതിൽ കെജ്രിവാളിനെതിരെയുള്ള മൊഴി മാത്രമാണ് കോടതിക്ക് മുന്നിൽ വെച്ചത്. മറ്റ് രണ്ടെണ്ണം എന്തുകൊണ്ടാണ് പുറത്തുവിടാത്തത്? എല്ലാ മൊഴികളും കോടതിക്ക് മുമ്പിൽ വെക്കൂ, കോടതി തീരുമാനിക്കട്ടെ വസ്തുത. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് രാഘവ് മഗുന്തയുടേതാണ്. 5 സ്റ്റേറ്റ്മെന്റാണ് രാഘവ് EDക്ക് നൽകിയത്. ഇതിലൊന്നും എനിക്കെതിരെ ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ 5 മാസം ജയിലിൽ വെച്ചു. പിന്നീട് മഗുന്ത റെഡ്ഡി മൊഴി മാറ്റിയതിനു ശേഷമായിരുന്നു രാഘവ് മഗുന്തയെ വിട്ടയച്ചത്. 25,000 പേജാണ് ED കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ഇതിൽ കെജ്രിവാളിനെതിരെയുള്ള സ്റ്റേറ്റ്മെന്റ് മാത്രം ഫയലിൽ വെച്ചു, ബാക്കിയെല്ലാം ഒഴിവാക്കി.
ശരത് റെഡ്ഡിയുടെ കേസാണ് നാലാമത്തേത്. ഡിസംബർ 16-ന് ശരത് റെഡ്ഡിയുടെ വീട്ടിൽ റെയ്ഡ് ചെയ്തു. അന്ന് അദ്ദേഹത്തിന്റെ മൊഴിയിൽ എനിക്കെതിരെ ഒന്നുമില്ലായിരുന്നു. നവംബർ 9-ലെ സ്റ്റേറ്റ്മെന്റിലും ഒന്നും പറഞ്ഞില്ല. നവംബർ 10-ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷമുള്ള 9 സ്റ്റേറ്റ്മെന്റുകളിലും എനിക്കെതിരെ ഒന്നും പറയുന്നില്ല. 6 മാസത്തിന് ശേഷം ഏപ്രിൽ 25-ന് സ്റ്റേറ്റ്മെന്റിൽ അദ്ദേഹം പറയുന്നു, ഞാൻ വിജയ് നായരിനൊപ്പം CM സാറിനെ കാണാൻ പോയി. CM sir തിരക്കിലായിരുന്നു. CM sir ഇതാണ് പറഞ്ഞത്, വിജയുമായി അടുപ്പം വെക്കൂ, അദ്ദേഹം നല്ല ആളാണ്. മാഡം, എനിക്ക് ചോദിക്കാനുള്ളത്, ഈ 4 സ്റ്റേറ്റ്മെന്റ് മതിയോ ഒരു സിറ്റിംഗ് മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ? ശരത് റെഡ്ഡിക്ക് ജാമ്യം കിട്ടി എന്നത് പണം ഇടപാട് നടന്നു എന്നതിന്റെ തെളിവാണ്. വലിയ പണമിടപാടാണ് പുറത്തുവരുന്നത്. ഒരു വശത്ത് ആം ആദ്മി പാർട്ടിയെ സംശയത്തിന്റെ നിഴലിലാക്കുക, മറുവശത്ത് ഇതുപോലെ പണം കൊള്ളയടിക്കുക. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.